Welcome to my life bar. അപ്പോൾ നമ്മളുടെ എല്ലാ ദിവസവും ഒരു ഒരു ചിന്തയായിരിക്കും അല്ലേ, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇന്ന് എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പി കാണാൻ ഇടയായത് യൂട്യൂബിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ സ്വന്തം റെസിപ്പിയൊന്നുമല്ല, അടിച്ചു മാറ്റിയതാണ്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വേറൊന്നുമല്ല, palputtu. അപ്പോൾ ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ തംബ്നെയിൽസൊക്കെ കാണുന്നുണ്ടായിരുന്നെങ്കിലും ഇത് സംഭവം എന്താണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ കൊള്ളാലോ സംഭവം എന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ എല്ലാ സാധനങ്ങളും കയ്യിലും ഉണ്ടായിരുന്നു, ഒട്ടും മടിച്ചില്ല, നമ്മൾ പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന സ്റ്റീംഡ് പുട്ടുപൊടിയാണ്, നമ്മുടെ വിശ്വാസിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ സാധാരണ അതാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, അതൊരു രണ്ട് കപ്പ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ടിനെ നനയ്ക്കുന്ന പോലെ തന്നെ നനച്ചെടുക്കുവാണ്. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് ഉപ്പും ചേർത്തിട്ടാണ് ഇതൊന്ന് നനച്ച് കുഴച്ച് മാറ്റി വെക്കാം. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നമ്മളുടെ നാട്ടിലത്തെ തനതായ രുചി കഴിക്കാൻ വലിയ താല്പര്യപ്പെടുന്ന കുട്ടികളായിരിക്കത്തില്ല. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് കഴിക്കും കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതവിടെ നനച്ച് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയ ക്യാരറ്റും പിന്നെ രണ്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ചെറിയ മറ്റേ ഹോൾസുള്ള ആ ഗ്രേറ്ററിൽ രണ്ട് സൈസിലുള്ള ഹോൾസ് ഉണ്ടല്ലോ, അതിൽ ചെറുതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് അരിഞ്ഞ് ചീവി എടുക്കുന്നുണ്ട് ക്യാരറ്റ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതേ ഇത് കണ്ടോ, ഇതേപോലെ നല്ല ഫൈനായിട്ട് അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ, ചെര ചിരണ്ടിയ തേങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ കുട്ടി ഇവിടെ വളരുന്ന കുട്ടികൾക്കുണ്ടല്ലോ ഇവിടുത്തെ സ്റ്റൈൽ ഓഫ് ഫുഡിനോട് ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നും. അപ്പോൾ അതത്ര ഹെൽത്തി അല്ലല്ലോ എപ്പോഴും അത് കഴിക്കുന്നത്, ലൈക്ക് പിസ്സ, ബർഗർ അങ്ങനെയുള്ളതൊക്കെ. അതൊക്കെയാണ് ഇവിടെ ഞങ്ങളുടെ പിള്ളേർക്ക് ഇഷ്ടം. പക്ഷെ അവർ ഇങ്ങനത്തെ നമ്മുടെ നാടൻ ഫുഡും കുറേശ്ശെ കുറേശ്ശെയൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ വലിയ താല്പര്യമൊന്നും ഇല്ല, ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ മാക്സിമം നമ്മളുടെ കേരള സ്റ്റൈലിലുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുക്കാനും അത് കഴിപ്പിക്കാനും ഒക്കെ ട്രൈ ചെയ്യാറുണ്ട്. മാക്സിമം ഞങ്ങൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇതിലോട്ട് വേണ്ട മെയിനായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ പാൽപ്പൊടി. അപ്പം ഞാനതൊരു നാല് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ടൊക്കെ. അപ്പോൾ ഇതാണ് ഇതിനെ palputtu എന്ന് വിളിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം ഓർത്തു പാലിൽ കുഴയ്ക്കുമായിരിക്കുന്നു, പക്ഷെ അതല്ല, ഈ പാൽപ്പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്, പാലിൽ കുഴയ്ക്കുമല്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ മിക്സ് ചെയ്ത് വെച്ചത് നമ്മളുടെ നേരത്തെ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയിലോട്ട് ഇട്ടിട്ട് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മധുരം കുറച്ചും കൂടെ വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിന് കറിയൊന്നും വേണ്ട. പക്ഷെ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങിയതെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ എക്സ്ട്രാ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നനച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ഒരു കളറാണ് ആ ക്യാരറ്റിൻ്റെയൊക്കെ. പിന്നെ ഞാനിവിടെ വേവിച്ചെടുക്കുന്നത് ചിരട്ടപ്പുട്ടിൻ്റെ ഇതിലാണ്. അപ്പോൾ കുക്കറിലാണ് ചെയ്യുന്നത്, പ്രഷർ കുക്കറിൻ്റെ അതിലാണ് ചെയ്യുന്നത്. അപ്പം ഈ നമ്മൾ പുട്ട് വേവിക്കണം വെക്കുന്നതിൻ്റെ മുന്നേ ആ അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിൽ ആ പുട്ട് അതിൽ ഒട്ടിപ്പിടിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് അതും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, പഴം വേവാൻ വെച്ചിട്ടുണ്ട്, പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചായയും തിളയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ആക്ച്വലി കാണുന്ന അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ.
പിള്ളേരുടെ ബാഗ് ഓണർ ഓഫാക്കാം, ഇല്ലെങ്കിൽ പറ്റില്ല.
നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തേങ്ങ അടിയിലിട്ടിട്ട് ഈ പുട്ടിൻ്റെ മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചത് എടുത്തിട്ട് ആവി കയറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് എൻ്റെ ക്യാമറയുടെ പൊസിഷനൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ എണീറ്റ് വന്ന് തട്ടലും മുട്ടലും ഒക്കെ തുടങ്ങിയ ആ സമയം കൊണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് palputtu റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടെ നല്ല സോഫ്റ്റ് ആയിരുന്നു, ടേസ്റ്റി ആയിരുന്നു. ആ ക്യാരറ്റിൻ്റെയും പാൽപ്പൊടിയുടെയും എല്ലാം കൂടെ ടേസ്റ്റ് ഒക്കെ വരുന്നിട്ട് ആക്ച്വലി ഇതിന് പഴത്തിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല, വെറുതെ വാരി തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പഴം പുഴുങ്ങിയതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പഴവും കൂടെ എടുത്തു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ, അടിപൊളിയായിരിക്കും. You will love it, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.